കണ്ടൊക്കെ എന്താലേ.
ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങളിന്നൊരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. Wayanad ടിലേക്കാണ് പോകുന്നത്. Wayanad ടിലെ Vaithiri park എല്ലാവർക്കും പരിചയമുള്ളതായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ നമ്മളെ Wayanad ടിൽ നമ്മൾ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെ അടുത്തുള്ളവരൊക്കെ എന്തായാലും പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ മലപ്പുറം ജില്ലയിൽ നിന്നാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് കാര്യങ്ങളുള്ളത്, എന്തൊക്കെ കാണാനുണ്ട്, മക്കൾക്കുള്ളത്, വലിയ ആളുകൾക്കുള്ളത്, എന്തൊക്കെ റൈഡുകളുണ്ട് എന്നൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. Wayanad എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മാൻ്റെ വീടിൻ്റെ അടുത്ത് കൂടി ഉണ്ട്. ഉമ്മാൻ്റെ വീട് കൽപ്പറ്റയാണ്. അപ്പോൾ ഇത് വൈത്തിരിയാണ്. വൈത്തിരി പാർക്കൊക്കെ ഒരുപാട് ആളുകൾ പോയിട്ടുണ്ടാവും. അവിടുത്തെ എന്തായാലും അവിടെ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് നമുക്കൊന്ന് ജസ്റ്റ് പോയി നോക്കട്ടാ. പിന്നെ നമ്മളെ ഷമ്മാസിൻ്റെയും നുസൈബാൻ്റെ വിവാഹത്തിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കല്ലേ, തയ്യാറായി നിൽക്കണല്ലേ. ഒരുപാട് ആളുകൾ ഒരുപാട് പ്രതീക്ഷയോടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ് ഷമ്മാസും നുസൈബയും ഒന്ന് നന്നായി കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഫസീല ഒരിക്കലും വിവാഹത്തിന് മുമ്പ് അവരുടെ അടുക്കലേക്ക് വരരുത് എന്നും എല്ലാവരും വിചാരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് കഥയൊക്കെ കാണട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വൈത്തിരി പോയ വിശേഷങ്ങൾ ഒന്ന് നമുക്ക് പങ്കുവെക്കാം. അങ്ങനെ നമ്മളിതാ Wayanad ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ബ്ലോക്കൊന്നുമില്ലെങ്കിൽ ഏകദേശം അരമണിക്കൂറിൻ്റെ ഉള്ളിലായി കൊണ്ട് തന്നെ നമ്മളവിടെ യഥാർത്ഥ സ്ഥലത്ത് എത്തുമല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് പോയി നോക്കാം. മഞ്ചേരിയിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ യാത്ര ചെയ്തപ്പോൾ തന്നെ ഇതാ ഇവിടെ വൈത്തിരി പാർക്കിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പാർക്കിംഗ് ഏരിയ വരുന്നത് കേട്ടോ.
അപ്പൊ എന്തൊക്കെയാ പലഹാരങ്ങൾ കാര്യങ്ങളൊക്കെ ഇവരിങ്ങനെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. നല്ല ഉണ്ണിയപ്പം അതാ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലാസ്കിൽ നല്ല കട്ടൻ ചായ ഇട്ടാ.
ചായ
ശരിക്കും നല്ല തണുപ്പിലൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കഴിക്കാം. നോക്കട്ടെ ഉണ്ണിയപ്പം.
ടെസ്റ്റ് ഞാൻ പോവാ.
ഉണ്ണിയപ്പം നല്ല അടിപൊളി നല്ല സോഫ്റ്റ് ഉള്ള സംഭവം കേട്ടോ. ഇതിലെന്തൊക്കെയാണ് എടി ആഡ് ചെയ്തത്?
ഇതില് മൈദ, റവ, ഗോതമ്പ്, ഗോതമ്പ് പൊടി.
ഉം ഉം മൈദ, റവ, ഗോതമ്പ്, അരിപ്പൊടി അരിമാവ് ഒന്നും വേണ്ട.
ഉം. ഏ അരിന്നെ വേണ്ട.
ഏ അത് ശരി, നല്ല സോഫ്റ്റ് ഉണ്ടല്ലോ അല്ലേ?
റവയും മൈദയും കൂടെ ഒന്ന്, മൈദയും ഗോതമ്പും കൂടി ഒന്ന് മിക്സിയിൽ കറക്കിയെടുക്കുക.
ആ മിക്ക ആ ആ ആ ശരി, ഒഴിക്കുക.
ഉം. എന്നിട്ട് ശർക്കര ഉരുക്കിയാണ്ട് ഒഴിക്കും ചെയ്യാം.
അത് ശരി.
ഉം. റവ ഇടുമ്പോൾ തന്നെ നല്ല ടൈറ്റ് ആക്കാരം.
പിന്നെ ഗോതമ്പ് പൊടിയോ?
അപ്പോൾ ഈ ശർക്കര പാനി ഒഴിക്കുമ്പോൾ ലൂസാവും.
റെഡി ആവും. ആ ഓക്കെ.
എന്നിട്ട് ഒരു ഇത്തിരി ഏലക്കായും തേങ്ങാക്കൊത്തും വറുത്തിട്ട് കാണ്ട് അങ്ങനെ ഒരു സംഭവമില്ല.
പിന്നെ പഴം, മൈസൂർ പഴമൊന്നും വേണ്ട, ഇല്ലല്ലേ?
ഉം. അത് ചേർക്കണോലുണ്ട്, പക്ഷെ ഇതിക്ക് ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല. അതൊന്നും ഇല്ലാതെ തന്നെ
ചേർത്തിട്ടില്ല. അത് ശരി. ആ അപ്പൊ നമ്മളെ ഡ്രൈവർ ഇതാ, ഡ്രൈവർ ഒന്ന് കാണിച്ചു തരട്ടാ. ഡ്രൈവർക്ക് ഫേസ് കാണിക്കണത് ഇതാണ് നമ്മളെ കെ എൽ മലപ്പുറമാണ് നമ്മളെ ചാനലിന്റെ പേര്. ഇതാണ് കേട്ടോ. ഹെവി ഡ്രൈവറാണ്. എത്ര പെട്ടെന്നാന്നോ Wayanad ടിക്ക് പറന്നെത്തിയത്.
ഞാനേ ഉണ്ണിയപ്പം ചായയും കുടിക്കണം.
ആ ആ അതാണ് കെ എൽ മലപ്പുറം കേട്ടോ വ്ലോഗിന്റെ പേര്.
കെ എൽ മലപ്പുറം ബ്ലോഗ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ?
സപ്പോർട്ട്.
അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തപ്പോൾ തന്നെ ഒരു ജീപ്പ് വന്നു. ജീപ്പ് നമ്മൾക്ക് എല്ലാവർക്കും ഫ്രീ സർവീസാണ്. വൈത്തിരി പാർക്കിലേക്ക് ആരൊക്കെ വന്നിറങ്ങുന്നു അവർക്ക് നമ്മളെ പാർക്കിംഗ് ഏരിയ മുതൽ ഇതാ വൈത്തിരി പാർക്കിലേക്കുള്ള ഉൾഭാഗത്തേക്കുള്ള ആ ഒരു വഴി വരെ ശരിക്കും എല്ലാവർക്കും ഫ്രീ ആണ് കേട്ടോ. നമ്മളെ കൃത്യമായ പോയിന്റിൽ അവർ കൊണ്ടുപോയി നിർത്തിത്തരും. അതുകൊണ്ട് തന്നെ നടക്കണം എന്നുള്ളൊരു പ്രശ്നമേ വരുന്നില്ല കേട്ടോ. നമ്മൾ ഏത് വാഹനത്തിലാണ് ചെന്നിറങ്ങണത് അവിടെ മുതൽ നമുക്ക് ജീപ്പ് വരും. അവിടെ ജീപ്പ് ഉണ്ടാവും. അതിൽ കയറി കഴിഞ്ഞാൽ നമ്മളവരെ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടാക്കി തരും കേട്ടോ. അധിക ദൂരമൊന്നുമില്ല, എന്നാലും നടക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ നമ്മളിതാ പാർക്കിൻ്റെ ഉൾഭാഗത്തേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ Wayanad ടിൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആരൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങൾ എവിടെയാണെന്നുള്ളത്.
അപ്പൊ അതാ ധൈര്യമുള്ള ആൾക്കാർക്കൊക്കെ ഇതാ
എനിക്ക് പറഞ്ഞില്ല, കുറച്ച്
നല്ല ഹൈറ്റിലാടുന്ന ഊഞ്ഞാലുണ്ട് കേട്ടോ. പലരും അതിൽ കയറി കരയണുണ്ട്. ധൈര്യമുള്ളവർക്ക് കയറാം.
നമ്മള് വളരെയധികം പ്രതീക്ഷയോടെ എത്തിപ്പെട്ട ഒരു പാർക്കാണല്ലോ ഇവിടെ.
ഗേറ്റിന്റെ അടുത്ത് നിന്നോ കുറച്ചും കൂടി. എടി, അവിടക്ക് ഗേറ്റിന്റെ അടുത്ത്
അപ്പൊ ഇവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതാ ഒരാൾ നമുക്ക് പറഞ്ഞു തരും കേട്ടോ.
അവിടെ
ഇവിടുത്തെ ഗൈഡാണത്. ഇത് Wayanad ടിലെ വൈത്തിരിയില് അല്ലേ?
അതെ.
ഇതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞുതരുമോ?
ഓക്കെ, നമ്മൾ Wayanad ടിലെ വൈത്തിരി അഡ്വഞ്ചർ ആൻഡ് ഹോളിഡേയ്സ് പാർക്കാണിത്. നമുക്കിവിടെ വന്നിട്ട് കൂടുതലായിട്ട് വരുന്നത് അഡ്വഞ്ചർ ആക്ടിവിറ്റീസ്, അമ്യൂസ്മെൻറ്റും വരുന്നുണ്ട്. നമുക്കിപ്പോൾ ഓണത്തിന് രണ്ട് വർഷത്തോടനുബന്ധിച്ച് തന്നെ നമ്മളിപ്പോൾ പുതിയ water theme activity, water activity use ചെയ്യുന്നുണ്ട്. അതായത് വാട്ടർ സ്ലൈഡ് ആക്ടിവിറ്റി കിഡ്സിന് സെപ്പറേറ്റ് ആയിട്ടും അഡൾട്ടിന് സെപ്പറേറ്റ് ആയിട്ടാണ് വരുന്നത്.
ഓക്കെ, ഇതെന്നും ഹോളിഡേയ്സിലൊക്കെ വർക്കിംഗ് ഡേ ആണ്.
അല്ല, നമുക്ക് ഇതെന്നും വർക്കിംഗ് ഡേ ആണ്. നമുക്ക്
Okay okay, thank you.
ഇത് നമ്മൾ അമ്യൂസ് അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ആണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. നമുക്ക് പ്രത്യേകമായിട്ട് ജെയിൻസിങ്, സിബ് ലൈന്, പിന്നെ വന്നിട്ട് ടാൻഡം ബൈക്ക്, സിപ്പ് സൈക്കിള്, പിന്നെ C three sixty degree cycle, അങ്ങനെയൊക്കെ വന്നിട്ട് കുറേ അഡ്വഞ്ചർ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ആണ് വരുന്നത്. പ്രധാനമായിട്ട് high rope course, high rope course ആണ് ഒരു വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു ആക്ടിവിറ്റി.
അപ്പോൾ ഇവരുടെ പാർക്കിൽ ചെന്നപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു സംഭവം കേട്ടോ, എയറി ബോൾസ് എന്ന് പേരുള്ള ഒരു എയർ പോലത്തെ ഒരു ബലൂൺ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ, ശരിക്കും ഉള്ളിൽ എയറായിട്ട് നല്ലൊരു ബോൾ പോലെ നിൽക്കുന്ന പ്ലാന്റ്. ഒരു വെറൈറ്റി ആയിട്ട് തോന്നി കേട്ടോ. അതാണ് ഞാനിത് വീഡിയോ എടുത്തത്.
പാർക്കിൽ എന്തെങ്കിലും എമർജൻസി ഇഷ്യൂസ് ഒക്കെ വരികയാണെങ്കിൽ എടുക്കണ ഒരു ജീപ്പാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇനി മുകളിലുള്ള അമ്യൂസ്മെന്റ് പാർക്ക് അതൊന്ന് നമുക്കൊന്ന് പോയി നോക്കാം.
ഇത് അമ്യൂസ്മെന്റ് പാർക്ക് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. കുട്ടികളൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ഏതോ സ്കൂളിൽ നിന്ന് മർക്കസിലൊക്കെയാണ്.
ഇത് ഓഫ് റോഡ് ബൈക്കിനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഒരുപാട് ലോങ്ങിൽ അങ്ങനെ ഉണ്ട്. നല്ല മലയോരത്ത് കൂടെ ഒക്കെ ചുറ്റി കറങ്ങി ആ ഭാഗത്തേക്കൊന്നും വല്ലാതെ പോയിട്ടില്ല. പാർക്കിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെയാണത്. നല്ല മനോഹരമായ ഗാർഡൻസ് ഒക്കെ ഇതവിടെ സെറ്റാക്കി ഉണ്ടാ. ഈ ഒരു രീതിയിലുള്ള എന്ത് ഭംഗിയാലേ ഇവിടെ കാണാന്.
അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഇതാ ഹൊറർ ഹൗസ്, അത് കയറിയിട്ടില്ല, തിരിച്ചു വരുമ്പോൾ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ താഴെ എത്തിയപ്പോൾ ദാ അവിടെ സിപ്പ് ലൈന് ആ ഒരു ഓപ്ഷൻ ഉണ്ട്. ആദ്യം തന്നെ കാണുന്നത് പലർക്കും പേടി ഉണ്ടാവുകയും ചെയ്യും, എന്നാലും അത്ര പേടിയില്ലാത്തൊരു സംഭവമാണുള്ളത്. അപ്പോൾ ഒരുപാട് ആളുകളൊക്കെ ഇങ്ങനെ ഇതിൽ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പല ആളുകളും ആണുങ്ങളായിട്ടും പെണ്ണുങ്ങളായിട്ടൊക്കെ ഇതിലിങ്ങനെ കയറുന്നുണ്ട് കേട്ടോ. പല ആളുകൾക്കും പേടിയുള്ളൊരു സംഭവമാണല്ലോ ഈ ഒരു സിപ്പ് ലൈൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ കപ്പിൾസിന് ഹസ്ബൻഡിനും വൈഫിനും ഒരുമിച്ച് അങ്ങനെ ആണെങ്കിൽ അങ്ങനെ ഒരുമിച്ച് പോകാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതൊന്ന് നമ്മൾക്ക് കണ്ടു നോക്കുക അതെങ്ങനെയാണ് കയറുന്നത് എന്നുള്ളത്. ഒരു ബെൽറ്റ് ഇങ്ങനെ കാലുമ്മലും അരയിലൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. പിന്നെ അതൈമലും ജസ്റ്റ് ഒന്നിങ്ങനെ കൊളുത്തിട്ടതിന് ശേഷമാണ് സ്റ്റാർട്ടാകുന്നത്.
രണ്ടാൾ ഒരുമിച്ച് കോർത്ത് പിടിച്ച് കണ്ടല്ലേ.
പലർക്കും പേടിയുള്ളൊരു സംഭവമാണുള്ളത്, പക്ഷേ തീരെ പേടിക്കേണ്ടാത്ത സംഭവമാണെന്നാണ് ഇവരിതിവിടെ പറയുന്നത് കേട്ടോ. ഇവിടെ എന്തൊക്കെയുള്ളത് എന്നുള്ള അതിൻ്റെ ഡീറ്റെയിൽസാണ് ഇത് അവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. വൈത്തിരി പാർക്കിൽ അതിൻ്റെ ഉൾഭാഗത്തിന് ഇതൊരു ഷോപ്പ് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള എല്ലാ രീതിയിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞങ്ങളൊക്കെ ഓരോ ഇത് ഐസ്ക്രീം കഴിച്ചു കേട്ടോ. എല്ലാ ഫ്ലേവറിലും ഉണ്ട്. റൈഡുകൾ ഒരുപാടുണ്ടല്ലോ. അപ്പോൾ ഈ സൈക്കിള്, ഈ ഒരു കമ്പിയിലൂടെ പോണൊരു സംഭവം ഉണ്ടല്ലോ, ഇത് സിപ്പ് സൈക്കിള്, ഇത് ഇതാ എല്ലാവരും ഇതിൽ കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഇവിടെ എന്താ നേപ്പാളികളോ കൊറിയക്കാരോ അങ്ങനത്തെ മുഖഷേപ്പുള്ള കുറച്ച് പെണ്ണുങ്ങളൊക്കെ ഇതിലുണ്ട്. ശരിക്കും ഒരു ഫിലിപ്പൈൻസുകളൊക്കെ പോലെ തോന്നുമെങ്കിൽ ഇവർ അരുണാചൽക്കാരാണ്. ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും അങ്ങനെ അതുപോലെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കാണാമല്ലോ. അങ്ങനെ ഇവിടെ ഇതൊക്കെ സെറ്റാക്കി തരാൻ ചെറിയ പെൺകുട്ടികളുടെ പാവം ജീവിക്കാൻ വേണ്ടി ഓരോ മാർഗം തേടി സ്വന്തം നാട്ടിൽ നിന്ന് വന്നതാണ്. അപ്പോൾ എന്തൊക്കെ തന്നെ ഇത് അവർ ഒരു ടീം അതിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഉയരത്തിൽ പോകുമ്പോൾ വീഡിയോ എടുക്കാനൊക്കെ ഓരോരുത്തർ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതൊക്കെ പിന്നെ വെച്ചാൽ ധൈര്യമുള്ളവർ മാത്രം ചെയ്യണതാണല്ലോ. പേടിയൊന്നും തോന്നൂല, മേലൊരു കണക്ടിവിറ്റി ഉണ്ട്. എന്നാലും കാരണം ഒരു വെറും ഒരു ചരടിലൂടെയാണ് അതിങ്ങനെ നീങ്ങിപ്പോണത്. അപ്പോൾ താഴ്ഭാഗത്തൊന്നും ഇല്ലാത്ത രീതിയിലാണല്ലോ. അപ്പോൾ കുറച്ചൊരു മനസ്സിന് ഉറപ്പുള്ളവരാണ് ഇതിൽ കയറുക. അത് കയറിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഇതാ അവരവിടെ എത്തിക്കണ്. അവിടെ എത്തിയാലേ ഓലത് അവിടെ പിടിച്ചിട്ട് പിന്നെ തിരിച്ച് ഇങ്ങോട്ട് വിടുകയാണ് ചെയ്യണത്. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത. അതുപോലെ തന്നെ സൈക്ലിംഗ് അല്ലാത്ത വേറൊരു പരിപാടി ഇതാ. അതൊരു വലിയ റൗണ്ടാണ്. ആ റൗണ്ടിൽ ഇങ്ങനെ ജസ്റ്റ് നമ്മളിങ്ങനെ നടന്നു പോവുക. ശരിക്ക് രണ്ട് കമ്പിയാണ് അതിനുള്ളത്. അതാ ഇത് ഇവള് എല്ലാ കാര്യത്തിനും നല്ല ധൈര്യത്തോടെ മുന്നോട്ട് വരുന്നൊരു പെണ്ണാണ് കേട്ടോ. ഈ പെണ്ണിന് ഇതും ഇത് കുറച്ചൊരു പേടി തോന്നിയിട്ടുണ്ട് ശരിക്കും. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ തള്ളിക്കൊണ്ട്, മറ്റേതിങ്ങനെ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ പോവാണല്ലോ. ഇതിങ്ങനെ നമ്മൾ തള്ളുന്നതിനനുസരിച്ചാണ് അതിങ്ങനെ പോകുന്നത്. നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്, ഇത്രയോളം ഹൈറ്റ് ഉണ്ട്. അതിൻ്റെ മുകളിലൂടെയാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഇവർ നല്ല സപ്പോർട്ടാണ്, എല്ലാത്തിനും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് നമുക്ക് പേടി മാറ്റി തരുന്നുണ്ട്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും എന്തിലും കയറാം. ഇവിടെ കുട്ടികൾക്ക് നാനൂറ്റി സംതിങ് എന്തോ ആണ്, വലിയ ആൾക്കാർക്ക് അറുന്നൂറ്റിയാണ് കേട്ടോ. എന്നാലും ആ ഒരു സംഖ്യക്കുള്ള അതിനേക്കാളും അതിൻ്റെ അപ്പുറത്തായിട്ടുള്ള റൈഡിങ് ഇവിടെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ തന്നെ വയനാടൻ ഗാന്ധിഗ്രാമം എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. Wayanad ടിലത്തെ എല്ലാ സംഭവങ്ങളും തോല് കൊണ്ടുണ്ടാക്കിയതും ഒക്കെ ഉള്ള ഒരുപാട് നൂല് കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഒരുപാട് ഐറ്റംസ് ഉള്ള ഒരു ഷോപ്പും ഇതിനുള്ളിലുണ്ട്. നമുക്ക് സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെ വാങ്ങാം. അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് എനിക്ക് തോന്നിയത് സ്ത്രീകൾക്കായിട്ട് ഫീഡിങ് റൂം, അതുപോലെ റെസ്റ്റ് റൂം, അതുപോലെ തന്നെ അതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് ദാ നിസ്കാര റൂമാണ് കേട്ടോ. നിസ്കരിക്കണ റൂം അത് ഏറ്റവും നല്ലൊരു കാര്യം. കാരണം ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ എന്തൊക്കെ തന്നെയായാലും നമുക്ക് നേരം വൈകുമല്ലോ, ളുഹറൊക്കെ ഖളാ ചാൻസ് കൂടുതലാണ് കുട്ടികളെ മക്കളൊക്കെ ആയിട്ട് വരുമ്പോൾ. അതുപോലെ തന്നെ കുട്ടികൾക്ക് അപ്പം നമുക്കിവിടെ കളിക്കാനുള്ള സെറ്റപ്പ് ഇതാ തൊട്ടടുത്ത് തന്നെ ഉണ്ട് അവർക്ക്. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഫിഷ് പാണ്ട് കാലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു മസാജ് ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ അത്. അപ്പോൾ ഫിഷിൻ്റെ ഈ ഒരു സംഭവമുണ്ട്. അതുപോലെ തന്നെ വേറൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം ആളുകൾക്കൊരു തലകറക്കമൊന്നും ഇല്ലാത്ത ആളുകൾ ചെയ്യായിരിക്കും നല്ലത് തോന്നിയിട്ട്. എനിക്ക് തലകറക്കമൊക്കെ വരുന്ന ആളുകൾക്കിത് അത്ര കംഫർട്ടബിൾ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ രീതിയിലാണത് കറങ്ങണത്. കാരണം തല കുത്തനെ കാക്കണുണ്ട്, അതുപോലെ സ്പീഡ് കൂട്ടാൻ നിൽക്കണുണ്ട്. അപ്പോൾ ആളുകളിതാ കുത്തനെ മറിച്ചിട്ടേക്കാണ്, കണ്ടില്ലേ? ശരിക്കും റൗണ്ട് നല്ല തലകറക്കം ഉണ്ടാകാൻ ചാൻസ് ഉള്ള പരിപാടിയാണിത്. ഇതൊക്കെ ധൈര്യമുള്ളവർക്ക് മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന, അതൊക്കെ നമ്മളെ ഇഷ്ടം പോലെയാണ്.
ഇവിടെ രണ്ട് മൂന്ന് റൈഡുകൾ മാത്രമേ ക്യാഷ് കൊടുത്ത് എക്സ്ട്രാ ക്യാഷ് കൊടുത്ത് ചെയ്യേണ്ടതുള്ളൂ. അത് വേറെ ടീമിൻ്റെ ആണെന്ന് തോന്നുന്നു. ബാക്കിയെല്ലാം ഇവിടെ ഇവ നമ്മുടെ ഈ ഒരു നാനൂറ്റി അല്ലെങ്കിൽ വലിയ ആൾക്കാർക്കുള്ള അറുന്നൂറ്റി സംതിങ്ങിൽ ഇതെല്ലാം പെടും കേട്ടോ. ഇഷ്ടമുള്ള പോലെ നമുക്ക് ആസ്വദിക്കാം, പിന്നെ നിസ്കരിക്കാം. ചെറിയ കുട്ടികളെ കൊണ്ടുവന്നാലൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. അവർക്ക് നമുക്ക് ഫീഡിങ് റൂമുണ്ട്, നിസ്കാര റൂമുണ്ട്. അവർക്ക് ചെറിയ കുട്ടികൾ കളിക്കാനുള്ള റൂം ഇവിടെ വരെ ഇവിടെ വൈത്തിരി പാർക്കിൽ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. വേറൊരു സംഭവം കണ്ടില്ലേ, ഇതൊക്കെ ഓരോ എൻജോയ്മെൻ്റ് ആണ്. ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കുന്നത് നമ്മളെ വെയിറ്റിനെ നമ്മളതിങ്ങനെ താങ്ങി കൊണ്ടുപോകുന്ന ഒരു രീതിയാണ് കേട്ടത്. Wayanad ഗാന്ധിഗ്രാമത്തിൻ്റെ ആ ഷോപ്പിനുള്ളിലേക്ക് ഒന്നും കൂടി കയറി നോക്കി. എല്ലാ ഐറ്റംസിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ മക്കളെ കൊണ്ടുവന്നാലും അവർക്ക് ഇഷ്ടപ്പെട്ടുള്ള രീതിയിലുള്ളതും എല്ലാ ഐറ്റംസിലുള്ളതുണ്ട്. അപ്പോൾ അതിൽ നല്ല മനോഹരമായൊരു സംഭവം ഞാൻ കണ്ടത് കണ്ടില്ലേ, നല്ലൊരു പളുങ്ക് പോലത്തെ ഒരു സംഭവം കേട്ടോ. നമ്മൾ ഈ ടേബിൾ മേലൊക്കെ വെക്കാൻ പറ്റുന്ന ടൈപ്സിലുള്ളത്. അതിൻ്റെ വലുതും ഇതാ. ഇത് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുപോലെ തന്നെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള താജ്മഹലുണ്ട്. അങ്ങനെ നമ്മൾ അതിലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇതൊക്കെ കയറിയിട്ട്. അപ്പോൾ കുട്ടികൾ മലപ്പുറം ജില്ലയിൽ നമ്മളെ നാട്ടിൽ നിന്ന് ഇഷ്ടംപോലെ മക്കൾ അങ്ങോട്ട് ചെന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നല്ല രീതിയിൽ ഫുഡ് കഴിക്കാൻ ഇഷ്ടം പോലെ സ്പേസാണ് കേട്ടോ അവിടെ. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളി ബിരിയാണി ഉണ്ട്, അതിൻ്റെ മസാല, അതുപോലെ എന്താ തൈര് അച്ചാറ്, അതിൻ്റെ കൂടെ തന്നെ ഒരു എക്സ്ട്രാ ഒരു ഐസ്ക്രീമോ ചോക്കോബാറോ അങ്ങനെ എന്താ അതും കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ അവിടുത്തെ ടീച്ചേഴ്സാണ്. അപ്പോൾ മക്കളൊക്കെ ഫുഡ് കഴിക്കാൻ കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളുള്ള ഒരു ഏരിയയാണ് ഫുഡ് കഴിക്കാനുള്ളത്. ഏത് സ്കൂളിന് വരികയാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് കുട്ടികൾക്ക് എൻജോയും ചെയ്യാം. ഫുഡിന് ശേഷം എല്ലാവർക്കും ഇതവിടെ ചോക്കോബാറും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ ഞങ്ങളും ഫുഡ് കഴിക്കാനിരുന്നു. ഫുഡ് എന്ന് വെച്ചാൽ നിങ്ങളോട് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല Wayanad സ്പെഷ്യൽ ബിരിയാണി. ഭക്ഷണം കഴിച്ച് കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം ഇതവിടെ പൂളുണ്ട്. അപ്പോൾ ഇത് വലിയ ആളുകൾക്കുള്ളതുണ്ട്, അതുപോലെ തന്നെ ചെറിയ മക്കൾക്കുള്ളതുണ്ട്. അങ്ങനെയുള്ള എല്ലാ ടൈപ്സ് രണ്ട് മൂന്ന് ടൈപ്സിലുള്ള പൂളുകളുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മളൊക്കെ ആരെങ്കിലും ടൂറ് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വൈത്തിരി പാർക്കിൽ വന്നോളൂ കേട്ടോ. വന്നിട്ട് ഇഷ്ടം പോലെ ആസ്വദിച്ചോളി. നല്ല മക്കൾക്കൊക്കെ പറ്റിയ ഏരിയയാണ്. നല്ല തണുത്ത വെള്ളം. അപ്പോൾ അത് വേറൊരു സംഭവം വെള്ളത്തിൽ ഇങ്ങനെ കണ്ടു, വലിയൊരു ബലൂണ് പോലെ വീർപ്പിച്ചൊരു സംഭവം. അതിനുള്ളിൽ ഇത് ആളുകൾ കയറിയിട്ട് ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് നടക്കണം കേട്ടോ. അങ്ങനെയാണ് സംഭവമൊക്കെ സെറ്റാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ വൈത്തിരി പാർക്കിൻ്റെ. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.